EarthWise മീഡിയയിലേക്ക് സ്വാഗതം. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയും ഗിന്നസ് വേൾഡ് റെക്കോർഡും അനുസരിച്ച് ആഫ്രിക്കയിലെ നൈൽ നദിയാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. 6650 കിലോമീറ്ററാണ് നദി നീണ്ടു കിടക്കുന്നത്. എന്നാൽ ആമസോൺ നദിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ നദിയെന്ന് വാദിക്കുന്നവരുമുണ്ട്. ഇതിന് ഉത്തരം കണ്ടെത്താനുള്ള തയ്യാറെടുപ്പിലാണ് അന്താരാഷ്ട്ര പര്യവേക്ഷകർ. 2024 ഏപ്രിലിൽ ആമസോൺ നദിയിൽ അന്താരാഷ്ട്ര ഗവേഷകരും പര്യവേക്ഷകരും പഠനം നടത്തും. ഗവേഷക സംഘം 7000 കിലോമീറ്ററോളം ദൂരമാകും യാത്ര ചെയ്യുക. നൈൽ നദിയെ ഒരു പുഴുവിനോട് ഉപമിച്ചാൽ ആമസോൺ നദി ആനക്കൊണ്ടയാണെന്നും അത്രമാത്രം രഹസ്യങ്ങളാണ് പുറത്തുവരാനുള്ളതെന്നും ബ്രസീലിയൻ പര്യവേക്ഷക ഗവേഷകനായ യൂറി സനദ പറഞ്ഞു. നൈൽ നദിയിലേക്കാൾ നാലിരട്ടി വെള്ളമാണ് ആമസോൺ നദി വഹിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ലോകത്തിലെ നീളം കൂടിയ നദി ഏതെന്ന ചോദ്യത്തിനായുള്ള ഉത്തരം കണ്ടെത്താൻ കൂടുതൽ പര്യവേക്ഷണം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആമസോൺ നദിയുടെ ഉദ്ഭവം സംബന്ധിച്ച് ലോകത്ത് ഇന്നും തർക്കം നിലനിൽക്കുന്നു. തെക്കൻ പെറുവിലെ അപുരിമാക് നദിയുടെ ഉത്ഭവസ്ഥാനത്തെ നദിയാണ് ഇതിന്റെ തുടക്കമെന്നാണ് പരമ്പരാഗതമായി ഗവേഷകർ വിശ്വസിക്കുന്നത്. എന്നാൽ ചില ശാസ്ത്രജ്ഞർ ഈ സിദ്ധാന്തത്തെ എതിർക്കുന്നവരാണ്. വടക്കൻ പെറുവിലെ മാന്താരോ നദിയുടെ വിദൂരത്താണ് ഇതിന്റെ ഉറവിടമെന്നാണ് ചിലർ അവകാശപ്പെടുന്നത്. മാപ്പുകൾ, ഹൈഡ്രോഗ്രാഫുകൾ മുതലായവ ശേഖരിക്കുമ്പോൾ മറ്റൊരു നദി പ്രത്യക്ഷപ്പെട്ടതായാണ് വിവരം. ഇതിന്റെ വസ്തുതകളിലേക്കാണ് ശാസ്ത്രലോകം പര്യവേക്ഷണം നടത്തുന്നത്. പെറു, കൊളംബിയ, ബ്രസീൽ എന്നിവിടങ്ങളിലൂടെ ആമസോൺ നദിയുടെ ഗതി പിന്തുടരുന്നതാണ് ആസൂത്രിത പര്യവേക്ഷണം. പെറുവിയൻ ആൻഡീസിൽ പുതുതായി കണ്ടെത്തിയ സ്രോതസ്സായ മന്റാരോ നദിയിൽ നിന്നാണ് ദൗത്യം ആരംഭിക്കുക. ചങ്ങാടത്തിൽ മന്താരോയുടെ റാപ്പിഡുകൾ നാവിഗേറ്റ് ചെയ്യുന്നതാണ് ആദ്യഘട്ടം. തുടർന്ന് 2025-ന്റെ തുടക്കത്തിൽ ആമസോണിന്റെ പരമ്പരാഗത ഉറവിടമായ പെറുവിലെ അപുരിമാക് നദിയിൽ നിന്ന് മറ്റൊരു സംഘം പര്യവേക്ഷണം ആരംഭിക്കും.